സൗദിയിലെ ജിദ്ദയിൽ കലാലയം സാംസ്കാരിക വേദി സംഘടിപ്പിച്ച സാഹിത്യോത്സവത്തിൽ അനാക്കിഷ് സെക്ടർ ജേതാക്കളായി. ജിദ്ദയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് പ്രതിഭകൾ മേളയിൽ മാറ്റുരച്ചു. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി സാംസ്കാരിക സംഗമവും ഒരുക്കിയിരുന്നു.
ചിതമ്മയുടെ പണിന്തീടെ ചതുർ
ജിദ്ദ സിറ്റി, നോർത്ത് സോണുകളിലായി രണ്ടാഴ്ച നീണ്ടുനിന്ന സാഹിത്യോത്സവത്തിൽ 500-ഓളം പ്രതിഭകളാണ് അണിനിരന്നത്. ICF national secretary Mujeeb AR Nagar ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
മതി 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 മതിമറന്നുറഞ്ഞവരെ.
ദഫ്മുട്ട്, മാപ്പിളപ്പാട്ട്, കവിതാ പാരായണം തുടങ്ങി 84 ഇന മത്സരങ്ങൾ 11 വേദികളിലായി നടന്ന മത്സരങ്ങൾക്കൊടുവിൽ അനാക്കിഷ് സെക്ടർ ഒന്നാമതെത്തി.
قلبي رسولي رسولي يا دار.
ഹിറ, സാമിർ സെക്ടറുകളാണ് രണ്ടും മൂന്നും സ്ഥാനത്ത്. ക്യാമ്പസ് വിഭാഗത്തിൽ അഹ്ദാബ് ഇന്റർനാഷണൽ സ്കൂളാണ് ഒന്നാമത്. അഷ്റഫ് തൂണേരി, മുഹ്സിൻ സഖാഫി, വാഹിദ് സഖാഫി, ഷംഷാദ് തുടങ്ങി ജിദ്ദയിലെ വിവിധ സംഘടനാ പ്രതിനിധികൾ സംബന്ധിച്ചു. MediaOne, Jeddah.